Stranger Things എന്ന സീരീസ് കാണുമ്പോൾ നമ്മൾ ഏറ്റവും കൊടുക്കുന്ന കാര്യം ഏതാണ്? അതെ, Upside Down. ഒരു ഇരുണ്ട ലോകം. നമ്മുടെ ലോകത്തിൻ്റെ പ്രതിഫലനം തോന്നിപ്പിക്കുമെങ്കിലും അവിടെ എല്ലാം വ്യത്യസ്തമാണ്. ഇത് വെറും സാങ്കല്പികമാണോ അല്ലെങ്കിൽ ശാസ്ത്രലോകം പറയുന്ന പോലെ Parallel Universe ഉള്ളതാണോ? നമുക്ക് നോക്കാം. Stranger Things സീരീസിലെ Upside Down എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ലോകത്തിൻ്റെ മറ്റൊരു വശമായിട്ടാണ് കാണിക്കുന്നത്. അത് ആ സീരീസ് കണ്ടവർക്കറിയാം. അതൊരു ഓൾട്ടർനേറ്റീവ് ഡിമെൻഷനായിട്ടാണ് അതിൽ കാണിക്കുന്നത്. അതിലെല്ലാം ഇരുണ്ടതാണ്, തണുത്തതാണ്. അതുപോലെ തന്നെ നമ്മളെ ഭൂമിയിലുള്ള എല്ലാത്തിനും അവിടെ ഒരു കോപ്പിയുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് Parallel Universe എന്ന ഒരാശയം കിട്ടും. അവിടെ നമ്മുടെ ലോകത്തിന് സമാന്തരമായ ലോകങ്ങളുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നമ്മെപ്പോലത്തെ ആൾക്കാരും അവിടെ ഉണ്ടായിരിക്കാം. ബിഗ് ബാങ് നടന്നപ്പോൾ നമ്മുടെ യൂണിവേഴ്സ് മാത്രമല്ല ഉണ്ടായത്, അവിടെ നമ്മുടെ യൂണിവേഴ്സ് പോലത്തെ മറ്റു പല യൂണിവേഴ്സും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഓരോ യൂണിവേഴ്സിലെയും ഫിസിക്സിൻ്റെ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഒരു ഉദാഹരണത്തിന്, ഈ യൂണിവേഴ്സിലെ ഭൂമിയിൽ നമ്മളിപ്പം ജനിച്ചു എന്ന് കരുതുക. പക്ഷെ മറ്റേ യൂണിവേഴ്സിൽ അവിടുത്തെ ഭൂമിയിൽ നമ്മൾ ജനിച്ചിട്ടുണ്ടാവത്തില്ല. ഇത് ശരിക്കും Stranger Thingsലെ Upside Down പോലെ തന്നെയല്ലേ തോന്നുന്നത്? Stranger Thingsലെ ഹോക്കിങ്സ് ലാബിൽ ഒരു പോർട്ടൽ തുറക്കുന്നു. ആ പോർട്ടലിലൂടെ മനുഷ്യർ അപ്സൈഡ് ഡൗണിലേക്ക് പോകുന്നു. ശാസ്ത്രലോകത്തും ഇതുപോലെ ഒരു ആശയമുണ്ട്. അതിനെ നമ്മൾ വേം ഹോൾ അല്ലെങ്കിൽ ഐൻസ്റ്റീൻ റോസൻ ബ്രിഡ്ജ് എന്നൊക്കെ വിളിക്കുന്നു. ഇത് സ്പേസിലുള്ള രണ്ട് പോയിന്റുകളെ ബന്ധിപ്പിക്കുന്ന ഒരു വഴിയാണ്. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ വേറൊരു ഡിമെൻഷനിലെത്താൻ പറ്റുമെന്നാണ് ശാസ്ത്രം കരുതുന്നത്. നാസ ഇപ്പോൾ dark matter, dark energy, extra dimension ഇതിനെക്കുറിച്ചെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ യൂണിവേഴ്സിൻ്റെ വെറും 5% മാത്രമാണ്. ബാക്കിയെല്ലാം മറഞ്ഞിരിക്കുന്നു. അതെ, നമ്മുടെ Stranger Thingsലെ Upside Down പോലെ തന്നെ. അതവിടെ ഉണ്ടാകാം, പക്ഷെ നമുക്ക് ഇപ്പം അത് കാണാൻ സാധിച്ചിട്ടില്ല. അതായത് Stranger Things എന്ന സീരീസ് വെറും ഒരു സീരീസ് മാത്രമല്ല, അത് നമ്മുടെ ശാസ്ത്രലോകം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളുടെ ഒരു കലാത്മകമായ രൂപമാണ്. Are we alone in this universe? അതിൻ്റെ കൂടെ ചേർക്കാൻ പറ്റുന്ന ഒരു വാക്കും കൂടിയുണ്ട്. Are we the only version of our self? ഈ Stranger Thingsലെ Upside Down ആയാലും അല്ലെങ്കിൽ ശാസ്ത്രലോകം പറയുന്ന Multiverse ആയാലും സത്യങ്ങൾ ഇന്നും മറഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതേക്കുറിച്ചെല്ലാം ഒരു പൂർണ്ണ ധാരണ നമുക്കെപ്പം മനസ്സിലാക്കാൻ പറ്റും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ യൂണിവേഴ്സ് അത്രക്കും വലുതാണ്. അതുപോലെ തന്നെ മൾട്ടി യൂണിവേഴ്സ്, അതിനെപ്പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. എത്ര എത്ര യൂണിവേഴ്സ് ഉണ്ടാകാം.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചിന്തകൾക്കും അപ്പുറമുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇതേക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ ശാസ്ത്രലോകത്തിന് ഉണ്ടാവട്ടെ. എന്തായാലും ഇതുപോലത്തെ വീഡിയോകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you.